Welcome back my യൂട്യൂബ് ചാനൽ. എൻ്റെ പേര് ഹനില. അപ്പം എൻ്റെ പ്രണയത്തിൻ്റെ ബാലൻസ് എക്സ്പീരിയൻസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ മിസ്സ് വിളിച്ചിട്ട് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു. എന്നെ കോൾ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഫിലിമിൽ വർക്ക് ചെയ്യാനായിട്ടൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് എൻ്റെ വർക്കല്ല, അതായത് പ്രിൻസിപ്പളാണ് എനിക്ക് ഈ ചാൻസ് തന്നത്. അതായത് പ്രിൻസിപ്പള് പഠിപ്പിച്ചൊരു സ്റ്റുഡൻറ്റ് കുറേ നാളായിട്ട് അസിസ്റ്റന്റ് കോസ്റ്റ്യൂം ഡിസൈനർ ആയിരുന്നു. അപ്പൊ ആദ്യമായിട്ടൊരു ഫിലിമിൽ മെയിൻ ഡിസൈനറായിട്ട് ചെയ്യാൻ അവസരം കിട്ടി. അപ്പൊ ആ സാറ് വന്നിട്ട് എൻ്റെ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പറഞ്ഞു ഒരു അസിസ്റ്റന്റിനെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പ്രിൻസിപ്പള് നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് എൻ്റെ പേര് സെലക്ട് ചെയ്തു. അതായത് സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് അവിടെ എല്ലാവരും നല്ല ടാലന്റാണ് എന്നെ പോലെ തന്നെ. പക്ഷെ ഞാൻ എല്ലാ ദിവസവും കൃത്യമായിട്ട് ക്ലാസ്സിൽ പോകും. അവർ ടാലന്റ് ആണെങ്കിലും ക്ലാസ്സിലേക്ക് വരില്ലെങ്കിലും എല്ലാം പഠിച്ച് ക്ലിയർ ആവും. പക്ഷെ ഞാൻ കൃത്യമായിട്ട് അറ്റൻഡൻസും ഉണ്ട്, പഠിത്തവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ അവിടെ എന്ന് പറയുകയാണെങ്കിൽ ഫിലിം ഫീൽഡ് ആയതുകൊണ്ട് ആൺപിള്ളേർ മതി, പെൺപിള്ളേരെ കൊണ്ടുപോകാൻ കുറച്ച് ഡിസ്കംഫർട്ടബിൾ ആണ്, അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആൺകുട്ടികൾ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ ആണായതിന്റെ പേരിലാണ് എനിക്ക് ആ ചാൻസ് കിട്ടിയത്. അതായത് ആൺപിള്ളേരെ ഫിലിം ഫീൽഡിൽ കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ അങ്ങനെ കിട്ടി. അപ്പൊ എൻ്റെ മിസ്സ് എനിക്ക് ഈ ഓപ്ഷൻ തന്നപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മിസ്സേ എനിക്കത് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, കാരണം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പഴയതുപോലെ എനിക്ക് ആക്റ്റീവ് അല്ല, റിക്കവർ ആയി എന്നിരുന്നാൽ കൂടെ അത്രത്തോളം മാറിയിട്ടുണ്ടായിരുന്നില്ല, ചെറുതായിട്ട് എവിടേക്കോ കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പേടി, ഞാനൊരു കാര്യം ഏറ്റെടുത്തത് കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ മിസ്സ് പറഞ്ഞു, നിനക്കത് ചെയ്യാൻ പറ്റും, നീ ഒരിക്കലും വേണ്ടാന്ന് പറയരുത്, ഞാൻ ഫോഴ്സ് ചെയ്യുന്നുമില്ല, നീ ആലോചിച്ചിട്ട് പറയും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറെ ആലോചിച്ചു, ഏട്ടൻ്റെ അടുത്തൊക്കെ ചോദിച്ചു ഇങ്ങനെ ഫിലിമിൽ വർക്ക് കിട്ടിയിട്ടുണ്ട് പോകണമെന്നൊക്കെ. അപ്പം അവൻ പോവും നല്ലതല്ലേ എന്ന് പറഞ്ഞ് കുറേ പേര് ഫ്രണ്ട്സൊക്കെ ചോദിച്ചപ്പോൾ പോവാൻ പറഞ്ഞു. ആർക്കും കിട്ടാത്ത ചാൻസ് ആണ്, നീ അത് കളയരുത്, എന്താ പറയുക, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തട്ടിക്കളയാൻ പാടില്ല എന്നൊക്കെ പറയില്ലേ, അപ്പൊ ചിലപ്പോൾ ഇതായിരിക്കും നിന്റെ ലൈഫ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ശരി, എനിക്ക് പേടിയോട് കൂടെ തന്നെ ഞാൻ മിസ്സിനെ വിളിച്ചു, മിസ്സ് ഞാൻ ഓക്കെ ആണ് ചെയ്തോളാന്ന് പറഞ്ഞു. എനിക്ക് പേടിയായിരുന്നു പക്ഷെ. അപ്പൊ അവസാനം ആ ഡിസൈനർ നിന്നെ വിളിക്കും, അപ്പൊ നീ സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡിസൈനർ എന്നെ കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഇങ്ങനെ മിസ് പറഞ്ഞിട്ട് വിളിച്ചതാണ്, ഫിലിം വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ ആ താല്പര്യമുണ്ട്. അപ്പൊ എന്നത്തേക്കാ വരണ്ടേ ചോദിച്ചപ്പോ ഒരു ജൂലൈ 2 അങ്ങനെ എന്താണ് പറഞ്ഞു തോന്നുന്നു, വരണം എന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ഞങ്ങൾ നല്ല കോണ്ടാക്റ്റിലാണ്. അപ്പോൾ അങ്ങനെ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പേടി, അവിടെ പോയി എങ്ങനെയൊക്കെ ചെയ്യണം, നമ്മൾ എന്തൊക്കെ ജോലി ചെയ്യണം, ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളും കുറെ വരയ്ക്കാനുണ്ടാവും. നമ്മൾ വരയ്ക്കുമ്പോൾ കുറേ ഫിലിം ഫീൽഡിൽ പോകുമ്പോൾ എത്രത്തോളം നമ്മൾ വരയ്ക്കണം, എത്ര സ്പീഡിൽ വരയ്ക്കണം, എനിക്കൊരു ടെൻഷനുണ്ട്. പക്ഷെ മിസ്സ് പറഞ്ഞു, നിനക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും, നിനക്കാണ് ആ ടാലന്റ്, നിനക്ക് ആ ഉള്ളിൽ ആ ടാലന്റ് ഉണ്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ടാലന്റ് മിസ്സിനാണ് അറിയുന്നത്, എനിക്ക് ആ ടാലന്റ് ഇല്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ മിസ്സിന് നല്ല ഉറപ്പാ എനിക്ക് നല്ല ടാലന്റ് ആണെന്നുള്ളത്.
അപ്പൊ അങ്ങനെ ഞാൻ എന്താ പറയാ, മിസ്സിന് നല്ല ഉറപ്പാണ്. കാരണം മിസ് എന്നെ പഠിപ്പിക്കുന്നത് കൊണ്ടേ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലെല്ലാം ക്രിയേറ്റിവിറ്റി ഉണ്ടാകും. ആ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ ഒരു ദിവസം പറയാം. മിസ് അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ മിസ് അന്നും പറയുന്നുണ്ടായിരുന്നു, നീ ഒരു കാലത്ത് ഫേമസ് ആവും, പക്ഷെ അന്ന് നീ എൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീ അങ്ങനെ ആവും, എനിക്ക് അത്രയും വിശ്വാസമാണ്. അതായത് അവരെ മുൻകൂട്ടി അത് കണ്ടു, ഞാൻ ഫേമസ് ആവും എന്നുള്ളത് മുൻകൂട്ടി കണ്ടു. പക്ഷെ അത് എന്നിട്ട് മിസ് പറഞ്ഞു, ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച് വിടുന്നുണ്ട്, നമ്മൾ അവർ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കണം, നമ്മൾ അവർ തിരിച്ചെന്തെങ്കിലും തരണമെന്ന് വിചാരിക്കുന്നില്ല, പക്ഷെ നീ അതിലും നല്ലൊരു ഫേമസ് ആവും, മീഡിയയിലൊക്കെ വരുന്നവർ പറഞ്ഞു. പക്ഷെ അത് സത്യമാണ്, സത്യമായി. ഈ എൻ്റെ യൂട്യൂബ് ചാനലല്ല, ഇതിന് മുമ്പ് മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സത്യമായി. പക്ഷെ അവരുടെ പേര് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റുന്നില്ല, കാരണം നമ്മൾ അത്രയും ക്ലോസ് ആണല്ലോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അപ്പോൾ അത് മറ്റുള്ള ടീച്ചേഴ്സിന് ഡിഫറൻസ് ആവും എന്നുള്ള രീതിയിൽ പേര് വെളിപ്പെടുത്തുന്നില്ല. എനിക്ക് പേഴ്സണലി മിസ്സിനോട് ഒരുപാട് നന്ദിയാണ്, അതുപോലെ പ്രിൻസിപ്പലിനോടും നന്ദിയാണ്, ഡിസൈനറിനോട് നന്ദിയാണ്. ഇപ്പോഴും എല്ലാവരും കോണ്ടാക്റ്റിലുണ്ട്. അതാണ് എൻ്റെ ഒരു ഏറ്റവും ഒരു ഇത്. ഇപ്പം എന്നെ പെണ്ണായിട്ട് അക്സെപ്റ്റ് ചെയ്തു, അവരൊന്നും അറിയാത്ത ആൾക്കാരായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് ഫിലിമിൽ ചാൻസ് കിട്ടി. പിന്നെ ഫിലിമിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ പോകാൻ തയ്യാറെടുപ്പായി. ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ ഫിലിമിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഫിലിമിൻ്റെ വർക്കിന് വേണ്ടി പോകുന്ന ആ ദിവസം മുതലുള്ള എക്സ്പീരിയൻസ് അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാലൻസ് എക്സ്പീരിയൻസുമായിട്ട് വരാം. പിന്നെ ഞാൻ ഇപ്പം ചിന്തിക്കണത് യൂട്യൂബ് വീഡിയോ നിർത്തിയാലോ എന്നുള്ള ചിന്തയാണ്. പിന്നെ ഈ ഒരു പ്രണയത്തിൻ്റെ സ്റ്റോറി സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്താന്ന് വെച്ചിട്ടാണ്. അപ്പം എൻ്റെ പ്രണയത്തിൻ്റെ സ്റ്റോറി കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഫിലിം വർക്കിനെ കുറിച്ചാണ്. ആ പ്രണയം കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞ് ഞാൻ ഫിലിം വർക്കിലേക്കാണ് പോകുന്നത്. അപ്പം എൻ്റെ പ്രണയത്തിൻ്റെ സ്റ്റോറി കഴിഞ്ഞു. എൻ്റെ ഒരാളും എനിക്ക് ആചാര്യ എനിക്ക് മെസ്സേജ് അയക്കും, എല്ലാം സസ്പെൻസ് ആണ്. ഞാൻ സസ്പെൻസ് ഒന്നും വെക്കുന്നില്ല, ഞാനിങ്ങനെ പറഞ്ഞു വരുമ്പോൾ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും ലെങ്ത് ആവുമ്പോൾ. അപ്പൊ സത്യം പറഞ്ഞാൽ അയാളെ ഓർത്തിട്ടാണ് ഞാൻ വേറെ കമന്റ്സ് ഒക്കെ മൈൻഡ് ചെയ്യാതെ ഞാനത് കംപ്ലീറ്റ് ചെയ്യാതാന്ന് കരുതിയിട്ട് കംപ്ലീറ്റ് ചെയ്യണം. എനിക്ക് നല്ല വിഷമം, എൻ്റെ വീട്ടിൽ ഒരു സൗകര്യമില്ല. അതായത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഫുള്ള് ബഹളങ്ങളാണ്. പിന്നെ ഞാൻ ഈ പറയുന്ന കഴിഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പുറത്ത് എനിക്കൊരാൾ കേട്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഡിസ്കംഫർട്ടബിൾ. അവരെന്നെ കളിയാക്കും ചിലപ്പോൾ, എൻ്റെ വീട്ടുകാർ. ചേച്ചിയാണ് മെയിൻ കളിയാക്കുന്നത്. അപ്പോൾ അച്ഛനുണ്ടെങ്കിൽ എനിക്ക് നല്ല ടെൻഷനാണ്, അപ്പുറത്ത് ഏട്ടനുണ്ടെങ്കിൽ ഒരു മടിയാണ്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള സൗകര്യമില്ല. കാരണം നമുക്കൊരു റൂം ഉണ്ടെങ്കിൽ എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഷൂട്ട് ചെയ്യാം, എനിക്ക് ആദ്യം ശല്യം പാടില്ല. അപ്പം നിങ്ങൾ വീഡിയോസ് കേൾക്കുമ്പോൾ നിങ്ങൾ സ്വയം കാണുന്ന, ഞാൻ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുന്ന ആളാണ്, അപ്പോഴും എനിക്ക് പ്രശ്നമില്ല. ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴല്ലേ കമന്റ്സ് ഒക്കെ കേൾക്കുള്ളൂ. നിങ്ങൾ സ്റ്റേജിൻ്റെ കൂവലും നിലവിളിയൊക്കെ നമുക്ക് കേൾക്കുള്ളൂ. അഥവാ കമന്റ് ചെയ്തിട്ടാലും മൈൻഡ് ചെയ്യില്ല, നമുക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടുകാർ പറയുന്നത് നമുക്കൊരു ഇതല്ലേ, കുറച്ച് അവർ അകന്നിട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ.
അപ്പൊ എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ ആരും ഇല്ലാതിരിക്കണം. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ചേച്ചി അതിലൂടെ തുണി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, കുട്ടി അതിലൂടെ ഉള്ളിലോടി, കുട്ടി പറഞ്ഞാലും കേൾക്കും, മുതിർന്ന ആ പെണ്ണ് പറഞ്ഞാലേ കേൾക്കില്ല ആള്. അപ്പൊ പിന്നെ വീഡിയോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അതൊരു എൻ്റെ ആ ഡയലോഗ് അങ്ങോട്ട് നിൽക്കും. അവൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഡയലോഗ് തന്നെ പോകും. അപ്പൊ എനിക്കതൊക്കെ വിഷമം. ഞാൻ മിക്കവാറും ഈ യൂട്യൂബ് വീഡിയോ ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യും എന്നാണ് ചിന്തിക്കുന്നത്. സ്റ്റോപ്പ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ കുറച്ച് മാറി എനിക്ക് ആ യൂട്യൂബ് വീഡിയോ ചെയ്യാനുള്ളൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതുന്നു. ഇതിപ്പോൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ഓരോന്ന് പറയണത്. നമ്മൾ ഈ കഥ പറയുന്ന സമയത്ത് പല ചിന്തകൾ, അവരുടെ ചിന്തകളും കൂടി ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കഥകളിലെല്ലാം പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി അവിടെ അവസാനിക്കുമ്പോൾ അത് ചിലപ്പോൾ കുറേ നീട്ടി പറയുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് ചുരുങ്ങി പോകും. ആ ഇടയിലുള്ള കാര്യങ്ങളൊക്കെ വിട്ടുപോകും. നമുക്ക് ആ കണ്ടിന്യൂറ്റി കിട്ടില്ല. നമുക്ക് ക്ഷമ വേണം, ശാന്തത വേണം, കോൺസെൻട്രേഷൻ വേണം. ഇതിപ്പോൾ ഞാൻ സംസാരിക്കുന്നതെല്ലാം സത്യം പറഞ്ഞാൽ പല ചിന്തകളെ പല പ്രശ്നങ്ങളുടെ ഇടയിലാണ്. ജോലിയുടെ ടെൻഷൻ്റെ ഇടയിൽ, ഫ്രണ്ട്സിൻ്റെ പ്രോബ്ലംസിൻ്റെ ഇടയിൽ, വീട്ടിലെ പ്രശ്നത്തിൻ്റെ ഇടയിൽ, ലൈഫിൻ്റെ പ്രശ്നത്തിൻ്റെ ഇടയിൽ, ഫിനാൻസ് പ്രശ്നത്തിൻ്റെ ഇടയിൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്കതാ ഞാനിപ്പോൾ കരുതുന്നത് യൂട്യൂബ് വീഡിയോ ഒന്നും വേണ്ടായിരുന്നു എന്നുള്ള ചിന്ത. എനിക്കിതിന്ന് സമയം പോലെ ഉള്ളൂ. കാരണം ഒരു സമാധാനമാണ് എൻ്റെ ആഗ്രഹം. ഇതൊന്നും സമാധാനം പോകുന്നു. കാരണം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അതിന് റീപ്ലൈ കൊടുത്തില്ലെങ്കിൽ ഒരു വിഷമമാണ്. കാരണം അപ്പം ഞാൻ ടൈപ്പ് ചെയ്ത എത്രത്തോളം നിങ്ങൾക്കിത് ക്ലാരിറ്റി ആവും. അപ്പം നിങ്ങളൊരു ഞാൻ ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തു, അത് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് ഞാൻ യൂട്യൂബ് വീഡിയോ സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും എന്നൊരു വിഷമം കിടക്കും. അതുകൊണ്ടാണ് അപ്പം ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തു. ഇനി ബാക്കിയുള്ള വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഒരുപക്ഷെ ഞാൻ കണ്ടിന്യൂ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, കുറേ വ്യൂവേഴ്സ് ഉണ്ട്. ഞാൻ വീഡിയോസ് എന്തായാലും വല്ലപ്പോഴും ഇടാം. കുറച്ച് ബ്രേക്ക് എടുത്ത് പോയാലും തിരിച്ചു വരും. പിന്നെ നിങ്ങൾ ഇടയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ വരുമ്പോൾ ഞാൻ നോക്കുമല്ലോ, അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ചാറ്റ് ചെയ്യാം. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, പേഴ്സണലി കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യാം, ഏതെങ്കിലുമൊക്കെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി, അങ്ങനെ നമുക്ക് ചാറ്റ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ സമയമുള്ളപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പം കരുതാ കുറച്ച് പ്ലാൻ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഞാൻ ഇതോടെ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്താ പറയുക, കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേ ആയിട്ട് വീട്ടിൽ ആരും ഇല്ലാത്ത ദിവസങ്ങൾ എന്നാണ് ഉണ്ടാവുന്ന അറിയില്ല, ആണ്ടിലൊരിക്കലൊക്കെ ഉണ്ടാവുള്ളൂ. അന്ന് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുക എന്നൊക്കെ കരുതുന്നു. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ആ വീട്ടിൽ ആരും ഇല്ലാതെ ഒരു ശാന്തമായിട്ടുള്ളൊരു സാഹചര്യം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഇടുക. ഇപ്പം ഞാൻ ഫിലിമിൻ്റെ ടോപ്പിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 5-6 വീഡിയോസ് പോസ്റ്റ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്താലേ നിൽക്കുള്ളൂ. പക്ഷേ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തതും ഇവിടെ ആരെങ്കിലും ബഹളം ഉണ്ടാക്കാനുണ്ടാവും. അപ്പം അടുത്ത വീഡിയോസൊക്കെ സ്പീഡ് സ്പീഡായിട്ട് ചെയ്യേണ്ടി വരും. അപ്പം അതും ഒരു വിഷമമാണ്. നിങ്ങൾക്ക് അത്രയും ക്ലാരിറ്റിയിൽ വരുമ്പോഴല്ലേ അതിനെക്കുറിച്ച് ഒരു എൻ്റെ കഥകൾ കേൾക്കാൻ കാത്തിരിക്കുന്നവർ. അപ്പം ഞാനെല്ലാം ചുരുക്കി പറയുകയാണെങ്കിൽ അതിലൊന്നും ഉണ്ടാവില്ല. ആ കൃത്യമായിട്ട് ഞാൻ എല്ലാം പറയും. എൻ്റെ സ്വഭാവം എന്താണ് ആ രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവാം. ഇത് ഷോർട്ടായിട്ട് പറയുമ്പോൾ എനിക്കെല്ലാം അറിയാം, നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പം അതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ എന്തായാലും ചാനൽ എന്തായാലും നിർത്തൂല. സ്റ്റോപ്പ് ചെയ്താൽ കൂടെ ഞാൻ വരും. ബ്രേക്ക് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് സൗകര്യം പോലെ വരാം. തുടങ്ങിയ പിന്നെ ഒരിത് തുടങ്ങിയാൽ അത് അവസാനിക്കുന്ന വരെ എൻ്റെ സ്റ്റോറി പിന്നെ ഹിസ്റ്ററി പോലെ ഇവിടെ തുടങ്ങിയത് മറ്റേ മരച്ചില്ലകൾ പോലെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വഴി, ഇവിടെ ഒരു വഴി, പിന്നെ ഇവിടെ ഒരു വഴി, ഇവിടെ ഒരു വഴി, അങ്ങനെ അങ്ങനെ കഥകൾ ട്വിസ്റ്റായി പോകും ഹിസ്റ്ററി പോലെ. അപ്പോൾ കഥകളൊന്നും എനിക്ക് അവസാനിക്കും തോന്നുന്നില്ല. മരണം വരെയും കഥകൾ എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ കഥകളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് യൂട്യൂബ് ചാനൽ നിർത്താന്നുള്ള മൈൻഡിലാണ് എനിക്ക്. പക്ഷെ ഇപ്പൊ കുറെ ഒരുപാട് പേര് ഇത് ആഗ്രഹിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ നോക്കട്ടെ, പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. എനിക്ക് കൂടുതൽ എല്ലാവരും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, പറ്റുന്നത്രയും ഹെൽപ്പുകൾ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ, ഏതായാലും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പം എൻ്റെ സ്ഥിരം വ്യൂവേഴ്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് വരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്താൽ നമുക്കൊരു സന്തോഷമാണ് നമ്മളുടെ വീഡിയോ കണ്ടിങ്ങനെ. ഷെയർ ചെയ്യാന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, അപ്പം അവർക്കും കൂടെ ഒരു ഉപകാരമാവും. ഇപ്പോൾ അറിയാത്ത അറിവുകൾ, ഇപ്പൊ ഈ സ്റ്റോറി എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് എനിക്കറിയില്ല. പൊതുവെ ചില കാര്യങ്ങൾ ഇപ്പൊ ട്രാൻസിനൊക്കെ ഇത് അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം നമ്മളുടെ പാതകൾ എന്തൊക്കെയാന്ന് അവർക്ക് മനസ്സിലായാലേ അവരെങ്ങനെയാ കമ്മൗട്ട് ആവാൻ പറ്റുകയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു ട്രാൻസിന് ചിലപ്പോൾ ഇത് ഉപകാരപ്രദമായിരിക്കും എൻ്റെ കഥകളൊക്കെ. ആ ഈ ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എനിക്കിങ്ങനെ സംഭവിക്കാൻ സംഭവിക്കാതിരിക്കുക എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് ഞാനിത് പറയുന്നത്, എല്ലാവരും പറയുന്നു, ഞാനും പറയുന്നു. പക്ഷെ ആവശ്യമുള്ളതൊക്കെയല്ലേ. കാരണം ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്താലേ എൻ്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് വരുള്ളൂ, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കൊരു ഉപകാരം. അങ്ങനെ അത് ഉദ്ദേശിച്ച് പറയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് സബ്സ്ക്രൈബറൊക്കെ ആയി എമൗണ്ട് കിട്ടുകയാണെങ്കിൽ, എനിക്ക് എമൗണ്ട് കിട്ടണമെന്നോ ഇതെന്നോ എനിക്കത് താല്പര്യമില്ല. ഏതായാലും നമ്മൾ ഇതിനു വേണ്ടി സമയം കളയണം. അപ്പം നമ്മൾ ആ ഒരു ഫോർമാലിറ്റീസ് ഒക്കെ പാലിച്ച് അതൊന്ന് വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. കുറേ കൊല്ലങ്ങളോളം ഞാൻ 2 കൊല്ലം ഇത് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു 2 മാസമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് സബ്സ്ക്രൈബർ കുറെ കൂടുകയും ചെയ്തു. അത് ഞാൻ പ്രോപ്പറായിട്ട് ഇടാത്ത കൊണ്ടാണ്. പക്ഷെ എനിക്ക് അങ്ങനെ കൂട്ടണം എന്ന് ആഗ്രഹമൊന്നുമില്ല.
നോർമലി നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു രോഗിയെ ചികിത്സിക്കുന്നു, അതിന്റെ വരുമാനം അവർ വാങ്ങിക്കുന്നു. പക്ഷെ ഇല്ലാത്ത അസുഖം പറഞ്ഞാൽ അവർ ചികിത്സിക്കുന്നില്ല എന്നതുപോലെ ഞാൻ എൻ്റെ വീഡിയോസ് പറയുന്നു, അതൊന്ന് എമൗണ്ട് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. പക്ഷെ എമൗണ്ട് കിട്ടാൻ വേണ്ടി കഥയുണ്ടാക്കി പറയാൻ ആഗ്രഹമില്ല. ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാ മനസ്സിന് വല്ലാത്ത വിഷമം, ടെൻഷൻസ്. ഈ യൂട്യൂബ് ഒന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒന്നിലധികം ജോലിയാണ് എപ്പോഴും. അപ്പൊ യൂട്യൂബ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മറ്റു ജോലികൾ മാത്രം ചെയ്താൽ മതി. അതിനിടയ്ക്ക് ഫ്രണ്ട്സ് വിളിക്കും, ഇതിലും കുറേ പേര് വിഷമങ്ങൾ പറയാൻ വിളിക്കും. അപ്പൊ അവരുടെ അടുത്തൊക്കെ സംസാരിക്കണം. അപ്പോൾ എന്നാ ശരി. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാലൻസ് എക്സ്പീരിയൻസിനെ കുറിച്ച് ലേറ്റായിട്ട് കാണാം. നന്ദി.